നന്തുടി കൊട്ടി പടിവാതിലെത്തിയിട്ടു പാനും പാടുന്നു. ഉണരുണരു തുയിലുണരു മാളോരേ തുയിലുണരു ഉണരുണരു തുയിലുണരു. മാളോരേ.
ഭാഷയുടെയും സംസ്കാരത്തിന്റെയും മൗലികതയും ജൈവികതയും ഉയർത്തിപ്പിടിച്ചാണ് ഡി വിനയചന്ദ്രൻ എന്ന കവി മലയാളത്തിൽ വ്യത്യസ്തനായത്. നാടൻ വായ്ത്താരികളും ചൊല്ലുകളും സമൃദ്ധമായിരുന്നു വിനയചന്ദ്രന്റെ കവിതകളിൽ. നേർക്കുനേർ കണ്ടുമുട്ടുന്നവർക്കിടയിലെ സംസാര ഭാഷയും മൗനവും കാവ്യരീതിയിൽ നിഴലിച്ചു. അപ്പോഴും തനി മലയാളം തീർത്തുകൊണ്ട് വിനയചന്ദ്രൻ ഭാഷയുടെ പച്ചപ്പിനെ ചേർത്തുപിടിച്ചു. ആധുനികതയുടെ കാലത്ത് കവിതകൾ രൂപത്തിൽ കൂടുതൽ ഹ്രസ്വമായപ്പോൾ ദൈർഘ്യമേറിയ കവിതകളിൽ നൂതന ആധുനികത തീർത്താണ് വിനയചന്ദ്രനിലെ കവി വ്യത്യസ്തനായത്. അയ്യപ്പപ്പണിക്കരുടെയും ആറ്റൂരിന്റെയും സച്ചിദാനന്ദന്റെയും രചനകളിൽ നിന്ന് വിനയചന്ദ്ര കവിതകൾ വേറിട്ട് നിന്നത് കാവ്യദർശനം കൊണ്ട്. മനുഷ്യനും കവിതയും എന്ന ദ്വന്ദ്വത്തെയാണ് ഈ കവിതകളിൽ കണ്ടുമുട്ടുക. സാധാരണക്കാരന്റെ നിശ്വാസങ്ങളും വായ്ത്താരികളും ആനന്ദമൂർച്ചകളും ചൊൽവഴിയായി വരികളിൽ നിറഞ്ഞാടിയപ്പോൾ മലയാള കവിത ജീവിതത്തിന്റെയും പ്രണയത്തിന്റെയും വിഭിന്ന വഴികൾ കണ്ട് വിസ്മയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെയ് പതിമൂന്നിന് കൊല്ലം ജില്ലയിലെ പടിഞ്ഞാറെ കല്ലടയിലാണ് ജനനം. ഊർജ്ജതന്ത്രത്തിൽ ബിരുദവും മലയാള സാഹിത്യത്തിൽ ഒന്നാം റാങ്കോടെ ബിരുദാനന്തര ബിരുദവും. ശേഷം വിവിധ കോളേജുകളിൽ അധ്യാപകനായി. കവിതയും യാത്രകളും ധന്യമാക്കിയ കാവ്യജീവിതം. വിവാഹം പോലും വേണ്ടെന്ന് വെച്ചപ്പോൾ ജീവിതത്തിന്റെ വർഷത്തിലും കൊടിയ വരൾച്ചയിലും കവിത തുണയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, രണ്ടായിരത്തിയാറിൽ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം, പിന്നീട് ചങ്ങമ്പുഴ അവാർഡ് തുടങ്ങി തേടിയെത്തിയ പുരസ്കാരങ്ങൾ ഏറെ. നടന്നു തീർത്ത വഴിയിൽ കാവ്യപുസ്തകങ്ങളും അനേകം. വീട്ടിലേക്കുള്ള വഴി, ദിശാസൂചി, സമസ്ത കേരളം പി ഒ, പേരറിയാത്ത മരങ്ങൾ, കായിക്കരയിലെ കടൽ തുടങ്ങി ഒട്ടേറെ കൃതികൾ ഇനിയുള്ള കാലം മാഷിനെ ഓർക്കാൻ നമുക്ക് കൂട്ടാം.
അരമുറി കരിക്കും തന്ന് കൊല്ലാക്കൊല ചെയ്യണയേ, അരത്തൊണ്ട് കള്ളും തന്ന് കൊല്ലാക്കൊല ചെയ്യണയേ.
ആളരങ്ങുകളിൽ ഏത് ആരവങ്ങൾക്കിടയിലും ഉച്ചത്തിൽ കവിത ചൊല്ലുന്ന ആ മനുഷ്യൻ ഇനി നമുക്കിടയിൽ ഇല്ല.
നേരം പോയി നേരം പോയി പൂക്കൈതാമറ പറ്റി കാനാക്കോഴി കൊളക്കോഴി കൊല്ലാക്കണ്ടത്തിൽ മുട്ടയിട്ടേ.
കവിതയിലെ വിനയചന്ദ്രിക മായുമ്പോഴും ഉള്ളിൽ ബാക്കിയാണ് നല്ല കവിതയുടെ കടലിരമ്പം.
നേരം പോയി നേരം പോയി പൂക്കൈതാമറ പറ്റി.
Cultural desk, Indiavision.